Hello and welcome back to Kala's Food World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു day in my life video ചെയ്യുന്നത്. കുറേ നാളായിട്ട് വിചാരിക്കുകയായിരുന്നു ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ഒഴിവ് ദിവസം കിട്ടിയാലല്ലേ ഞാനും അമ്മയും കൂടെ നിന്നിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ ഒരു ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെയായിട്ടും ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ദിവസം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടല്ല, നമ്മൾ വെറുതെ ഡേ ഇൻ my life എടുത്തിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ യൂഷ്വൽ റുട്ടീൻ എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ദാ ഈ സോഡിയാക്കിൻ്റെ മിക്സർ ഗ്രൈൻഡറിലിട്ടിട്ടാണ്, I mean മിക്സിയിലിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്കത് ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ചോപ്പിംഗ് ആവട്ടെ, നീഡിങ് ആവട്ടെ, എല്ലാം നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇതിനകത്ത്. പക്ഷേ ആകെ ഒരു പ്രശ്നമേ ഉള്ളൂ, നമ്മളിതിവിടെ ഓണാക്കി കഴിഞ്ഞാൽ രണ്ട് വീടപ്പുറത്തേക്കെങ്കിലും ഇതിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഞങ്ങളിപ്പോൾ അതിനെപ്പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ ഇത് ഓൺ ചെയ്താലും ഞങ്ങളിതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാറുണ്ട്, കാരണം ഇതിൻ്റെ ശബ്ദം കാരണം. അപ്പോൾ അമ്മ ദാ ഇവിടെ ഒരു വടക്കൂട്ടുകറി ഉണ്ടാക്കാൻ പോവാണ്. അമ്മയുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വടക്കൂട്ടുകറി. ഞങ്ങൾ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ അമ്മ പെട്ടെന്നാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഉഴുന്നുവടയില്ലേ, അത് പെട്ടെന്ന് അമ്മ ഉണ്ടാക്കിയെടുക്കും. പിന്നെ അമ്മ അതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തലേദിവസം നമ്മൾ കഴുകിയൊക്കെ വെച്ചിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ എടുക്കുന്ന ടൈപ്പ് പാത്രങ്ങളുണ്ടല്ലോ, എല്ലാ വീടുകളിലും ഉള്ള പോലെ തന്നെ ഗസ്റ്റ് വരുമ്പോൾ എടുക്കുന്ന പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തൊക്കെ വെച്ചിരുന്നത് ഡ്രൈ ആയപ്പോഴത്തേക്കും അതൊക്കെ തിരിച്ച് ആ സ്ഥലങ്ങളിലേക്ക് തന്നെ എടുത്ത് വെക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലുള്ള ആ പേപ്പേഴ്സ് ഒന്നും തന്നെ കളഞ്ഞിട്ടില്ല, കാരണം അത് ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ എന്തെങ്കിലും ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടെങ്കിൽ തന്നെ അതുമായിട്ട് അങ്ങ് പിടിച്ചെടുത്തോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് പൊട്ടറ്റോ ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം എന്നുള്ളത് കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞു ഉണർന്നു. കുഞ്ഞു രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബൂസ്റ്റ് കുടിക്കാതെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കത്തില്ല. അപ്പം അവൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് അവനൊരു സൈഡിൽ കൂടെ നടക്കുകയാണ്. സ്കൂളിലൊന്നും പോവാതെ ഇരിക്കുകയായിരുന്നു പനിയായതുകൊണ്ട്.
ഞങ്ങളിവിടെ പൂരിക്ക് പരത്തുമ്പോൾ ആദ്യമേ പരത്തി വെക്കുക ചെയ്യുക, ഒരുമിച്ച് ഒരുമിച്ച് എടുക്കുകയല്ല. കുറച്ച് പരത്തി വെക്കും, ഇടയിൽ കുറച്ച് മാവിട്ടിട്ട് അങ്ങനെ കുറച്ച് ആദ്യമേ പരത്തുന്ന ജോലി അങ്ങ് ഫിനിഷ് ചെയ്യും. അമ്മ അതായത് ഇവിടെ ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ടുള്ളത് അരച്ചെടുക്കുകയാണ്. പെട്ടെന്നാണ് കേട്ടോ രാവിലെ അങ്ങനെ ഉഴുന്നുവട നമ്മൾ ഉണ്ടാക്കിയാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയാണ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് റെസിപ്പീസ് നമ്മൾ ഒന്ന് രണ്ട് രീതിയിലുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ പൂരിയുടെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ ഓരോന്നായിട്ട് ചെയ്തെടുക്കും. ഇതാകുമ്പോൾ കുറച്ച് ടൈം പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, നമ്മൾ അന്നേരം അന്നേരം പരത്തിയിടുന്നതിനേക്കാളും. പിന്നെ ഇതാ എല്ലാ പൂരിയും ഇതാ ഇതേപോലെ നന്നായിട്ട് പൊള്ളി വരും. അപ്പം അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്, മറ്റേ മിക്സിയിലിട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടാവാം ഒട്ടും തന്നെ എണ്ണ പിടിക്കാതെ നന്നായിട്ട് വരികയും ചെയ്യും അത്. അങ്ങനെ പൂരിയൊക്കെ ഉണ്ടാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അമ്മ ദാ ഇവിടെ വട ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ മിക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ അത് അമ്മ അതിൻ്റെ പരിപാടിയിലേക്ക് അതെല്ലാം മിക്സ് ചെയ്തൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി വളരെ പെട്ടെന്നാണ് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും. അതേപോലെ ഇതിങ്ങനെ കൈ വെച്ചിട്ടാണ് അമ്മ അതിനകത്തേക്ക് ഇങ്ങനെ ഇടുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിലത്തെ ആ ഹോള് കൈ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിടും. ഞാൻ എത്ര ശ്രമിച്ചാലും അതിന് പറ്റത്തില്ല. കാരണം അമ്മ ചെയ്യുന്ന ഓരോരുത്തർക്ക് ചെയ്തുള്ളൊരു പ്രാക്ടീസ് ആയിരിക്കണം. അപ്പോൾ ഞാൻ എത്ര ചെയ്താലും അതിങ്ങനെ ചെറിയ ബോൾസ് ആയിട്ട് ഇങ്ങനെ കിടക്കത്തതേ ഉള്ളൂ. നമുക്ക് ആ ഇടയ്ക്കത്തെ ആ ഹോൾ ഉണ്ടാക്കി ഇടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കൈ പറ്റാതെ അമ്മ അത് കറക്റ്റായിട്ട് അത് ഉണ്ടാക്കിയെടുക്കും. ഇനി ഈ വട ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കും, ഉച്ചക്കത്തേക്കുള്ള കൂട്ടുകറിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ടും എടുക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് ബാക്കി ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെട്ടെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ തീർക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. ആദ്യം ചേട്ടൻ വന്ന് കഴിക്കും, അതിനുശേഷമേ കുഞ്ഞു കഴിക്കത്തുള്ളൂ, പിന്നെ ഞാൻ കഴിക്കും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം പല സമയമാണ്. കാരണം ഞങ്ങൾ മൂന്ന് പേരും പോകുന്നത് മൂന്ന് സമയത്താണ്. പിന്നെ അച്ഛനും അമ്മയും ഒരുമിച്ചായിരിക്കും ചില ദിവസങ്ങളിൽ കഴിക്കുന്നത്, ചില ദിവസം അച്ഛൻ നേരത്തെ കഴിക്കും. ഇനിയിപ്പോൾ ഞാൻ ലീവായതുകൊണ്ടും അവന് സ്കൂളിൽ പോകാത്തതുകൊണ്ടും ഞങ്ങൾ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ്, എല്ലാം പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് അമ്മ പോയി കുളിച്ചേച്ച് വിളക്കൊക്കെ കൊളുത്തിയിട്ട് വരുന്നത്. അപ്പം ഞാൻ പിന്നെ അതിന് ശേഷം കുറച്ച് നേരം വെറുതെ വീട്ടിനകത്തൂടെ നടന്ന് ഇതുപോലെ ജസ്റ്റ് ആ ബാക്ക് യാർഡിൻ്റെ ഗ്ലാസ്സസ് ഒക്കെ ഓപ്പൺ ചെയ്ത് നിന്നിട്ട് ഇച്ചിരി കാറ്റും വെട്ടമൊക്കെ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അതൊക്കെ തുറന്നിടും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് നോക്കിയപ്പം അമ്മ അച്ഛനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കണ്ടുകൊണ്ട് വെറുതെ ഞാൻ എടുത്തതാണ്. അപ്പം അവർ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇനിയിപ്പം ഞാൻ പോയി കുളിച്ചിട്ട് എനിക്കൊന്ന് പുറത്ത് പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ലീവുള്ള ദിവസമാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പുറത്തൊരാവശ്യമായിട്ട് പോകണമായിരുന്നു. അപ്പോൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ കുളിച്ച് റെഡി ആവുകയാണ്. എല്ലാവരും ഇങ്ങനെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊതിയാവും. കാണാൻ നല്ല രസമല്ലേ ചെയ്യുന്ന കാണാനായിട്ട്. മിക്കവാറും നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള വീഡിയോസാണ് ഈ get ready with me. Even മോൻ തന്നെ ഇരുന്ന് കാണും, കുഞ്ഞ് തന്നെ ഇരുന്ന് കാണും ചിലർ ചെയ്യുന്നത്. പക്ഷെ അത് കാണാനുള്ളൊരു രസം കൊണ്ടാണ്. ഇതിപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും ഇല്ല ഇതിനകത്ത്. കാരണം ഞാൻ വളരെ കുറച്ച് പ്രോഡക്ട്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഒരു മോയ്സ്ചറൈസർ ഇടും, ചിലപ്പോൾ ഒരു ലിപ്സ്റ്റിക് ഇടും. ഇപ്പോൾ കുറച്ചുകൂടെ അത് ലിപ്സ്റ്റിക് ഇടുന്നത് ഇടണം എന്ന് വിചാരിച്ച് ഇടാറുണ്ട്. പിന്നെ ജസ്റ്റ് മുടിയൊരു പോണി കിട്ടും, അത്രയൊക്കെ തന്നെയുള്ളൂ. യൂഷ്വലി ഇത്രയും ടൈം പോലും എടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്കൊരു കൊളാബ് വീഡിയോയും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓൾറെഡി ആ കൊളാബ് വീഡിയോ കണ്ടിട്ടായിരിക്കും ഇത് കാണുന്നത്. ആ കൊളാബ് വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് മാത്രം ചെറിയ രീതിയിലുള്ളൊരു മേക്കപ്പ് എന്ന് വെച്ചാൽ അത് സൺസ്ക്രീനും കൂടെ ഇട്ട് ഫിനിഷ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒരു മസ്കാരയും കൂടെ ഇടും. എൻ്റെ ഐലാഷസ് ഭയങ്കര ചെറുതാണ്. സോ അതുകൊണ്ട് ഒരു മസ്കാരയും കൂടെ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നോക്കും. എന്നിട്ടൊന്ന് സാറ്റിസ്ഫൈഡ് ആവാത്തൊരു ലുക്കൊക്കെ കൊടുത്തേച്ച് പതിയെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കും. അങ്ങനെ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ ആ കൊളാബ് വീഡിയോയ്ക്കുള്ള പ്രിപ്പറേഷൻസിലേക്ക് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അമ്മ ഓൾറെഡി ഇത് പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പം പായസത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കിടക്കുമായിരുന്നു. പായസം ഇത് കടലപ്പായസം ആയതുകൊണ്ട് തന്നെ ഒത്തിരി സമയം എടുത്തു വയ്ക്കാനായിട്ട്. അപ്പം അതിനനുസരിച്ച് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനും അതിനനുസരിച്ച് ലേറ്റായി. പിന്നെ പായസമൊക്കെ വെച്ചുകൊണ്ട് തന്നെ വിചാരിച്ചു സദ്യ വെക്കാം എന്നുള്ളത്. പിന്നെ മിക്കവാറും എല്ലാവരുടെ ബർത്ത്ഡേക്കും ഇതേപോലെ ഇടയ്ക്ക് സദ്യയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
പിന്നെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ നമ്മൾ ഡെഫിനറ്റ്ലി വലുതായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യുമല്ലോ. പിന്നെ ഞങ്ങളുടെ ബർത്ത്ഡേക്കും ഇതേപോലെ തന്നെ അമ്മ ഉണ്ടാക്കാറുണ്ട്. പിന്നെ പായസമൊക്കെ ഞങ്ങൾ പല പല പാത്രങ്ങളിലാക്കി മാറ്റി വെച്ചു. പിന്നെ കൊടുക്കാനൊക്കെ ഒന്ന് രണ്ട് പേർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കിയൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി നെക്സ്റ്റ് ഡേയിലേക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. കുറേ ഉണ്ടായിരുന്നു പായസം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചായ ഇടയിലേക്ക് കടക്കുകയാണ് അടുത്തത്. അപ്പോൾ ചായ ഇടാനായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത്രയും മഗുകളുമായിട്ട് എങ്ങോട്ടാന്നുള്ളത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വലിയ രണ്ട് മഗ്ഗെന്ന് വെച്ചാൽ ഒന്നിനകത്ത് പാലൊഴിച്ച ചായയും ഒന്നിനകത്ത് പാൽപ്പൊടി ഇട്ട ചായയുമാണ്. അച്ഛനും അമ്മയും പാൽപ്പൊടി ഇട്ട ചായ കുടിക്കത്തില്ല, പാലൊഴിച്ച ചായ. ഞങ്ങൾ പാൽപ്പൊടി ഇട്ടത്, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കപ്പുകളുണ്ട്. ചായ കുടിക്കാനുള്ള കപ്പ് ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പം അതെല്ലാം കൂടിയാണ് ആ കൊണ്ടുവന്നത്, കഴുകി കൊണ്ടുവന്നിരിക്കുന്നത്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇനി കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ യൂഷ്വലി ഇതേപോലെ എല്ലാവരുടെ ബർത്ത്ഡേക്കും നമ്മൾ രാത്രി കേക്ക് കട്ട് ചെയ്യും. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കും. നേരത്തെയൊക്കെ പുറത്ത് പോയി കഴിക്കുമായിരുന്നു. ഇപ്പോൾ അച്ഛൻ അങ്ങനെ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഓർഡർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ എല്ലാവരുടെ ബർത്ത്ഡേക്കും ഉണ്ട്. അതായത് ഞാൻ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്ക് മാത്രമല്ല, അമ്മയുടെ അച്ഛൻ്റെയും ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്യാറുണ്ട്. അത് നേരത്തെ തൊട്ടേ ഉള്ളൊരു ശീലം. ഇതൊക്കെ ഒരു ശരിക്കും ഒരു സന്തോഷമല്ലേ, നമ്മൾ ഒരു ഇയർലി വൺസ് വരുന്ന ഒരു കാര്യമല്ലേ. ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കുന്നത് അവർക്കും സന്തോഷമാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള സെലിബ്രേഷൻസ് എന്ന് പറയുന്നത് നമുക്കും അതൊരു സന്തോഷം തരുന്ന കാര്യമല്ലേ. അത് മാത്രമല്ല കേട്ടോ, നമ്മളിതിൻ്റെ ഇടയിൽ ഗിഫ്റ്റും കൊടുക്കും, എല്ലാവരും കൊടുക്കും. ഇപ്രാവശ്യം തൊട്ട്, ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ വർഷം തൊട്ട് കുഞ്ഞിനും അതേ സ്വഭാവം തന്നെ ആയിട്ടുണ്ട്. എന്നോട് എപ്പോഴും പറയും, ആരുടെ ബർത്ത്ഡേ, പ്രത്യേകിച്ച് അച്ഛൻ്റെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും എന്നോട് പറയും, എനിക്ക് ഇത് വേണം, അച്ഛന് കൊടുക്കാൻ കാർഡ് വേണം, ഗിഫ്റ്റ് വേണം എന്നൊക്കെ. അങ്ങനെ ഇപ്രാവശ്യം എന്നെ കൊണ്ട് അവൻ ഗിഫ്റ്റും വാങ്ങിപ്പിച്ചു. ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് എല്ലാം റാപ്പ് ചെയ്ത് അവന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ കൊടുത്തു. അങ്ങനെ ഇതാ ചേട്ടൻ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചൊക്കെ നോക്കുമായിരുന്നു ഓരോരുത്തരുടെയും. അമ്മയും അച്ഛനും കൊടുത്തതും ഞാൻ കൊടുത്തതും അവൻ കൊടുത്തതും എല്ലാം ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരു വീഡിയോ പർപ്പസിന് വേണ്ടി ചെയ്തൊന്നുമല്ല, നമ്മളെല്ലാ വർഷവും എല്ലാവരുടെ ബർത്ത്ഡേസിനും ഇങ്ങനെ ചെയ്യാറുണ്ട്. അമ്മയുടെ ബർത്ത്ഡേക്കും ഒക്കെ ഞങ്ങളും ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ, വലിയ വലിയ ഗിഫ്റ്റ്സ് ഒന്നും അല്ലെങ്കിലും ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. അപ്പോൾ ഇതാ ഒരു ഫോൺ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. കിട്ടിയത് ചേട്ടനാണെങ്കിലും അത് ഉപയോഗിക്കുന്ന അവനായതുകൊണ്ടാണ് അവൻ്റെ മുഖത്ത് അത്രയും ഒരു തെളിച്ചമുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ ഒരു ഡേ ഇൻ my life. ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഇതിനകത്ത് ഒത്തിരി പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ബാക്കി പഴയ വീഡിയോസൊക്കെ കണ്ട് നോക്കണം, മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.